ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഉച്ചയൂണിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ തേങ്ങ ഒന്നും തന്നെ ആവശ്യമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വെളുത്തുള്ളി മുളക് ചമ്മന്തിയുടെ റെസിപ്പിയാണ്. വെളുത്തുള്ളി മുളക് ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ പതിനഞ്ചല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞതെടുത്തിട്ടുണ്ട്. രണ്ടര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരല്പം ഉപ്പ് കൂടി എടുത്തിട്ടുണ്ട്. ഇതിനി മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇതിലിനി ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. വെളുത്തുള്ളിയും മുളകും ഉപ്പും ഞാനിവിടെ നല്ലതുപോലെ തന്നെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുക്കുമ്പോൾ ഇതാ ഇതുപോലെ നല്ലൊരു കട്ടി രൂപത്തിലായിരിക്കും കിട്ടുക. ഇനിയൊന്ന് കടുക് താളിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാൻ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ ചമ്മന്തി തയ്യാറാക്കിയെടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം സാമ്പാർ പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരിപ്പിന് പകരം ഉഴുന്ന് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇതിനെ നന്നായിട്ട് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചെറുതാക്കി മുറിച്ചതും ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ വറവ് നന്നായിട്ട് തന്നെ മൂത്ത് നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വച്ചിരിക്കുന്ന വെളുത്തുള്ളി മുളക് ഉപ്പിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതിനെ ഇനി നല്ലതുപോലെ തന്നെ എണ്ണയായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ചേർത്ത് കൊടുത്ത വെളുത്തുള്ളിയുടെ മുളക് പൊടിയുടെ ഒക്കെ പച്ചക്കുത്തൽ മാറി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. ആദ്യം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ കുറച്ച് പാടായിരിക്കും, നല്ല കട്ടി പോലെ ഉണ്ടാവുക. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എണ്ണയുമായിട്ട് ഇത് യോജിച്ച് വന്നോളും. ഒരു മിനിറ്റ് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടുവേ. ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ നല്ലതുപോലെ തന്നെ അരപ്പൊക്കെ മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത എണ്ണയൊക്കെ നല്ലതുപോലെ തന്നെ അരപ്പിൽ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് അധികത്തിൽ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ ഏകദേശം ഒന്ന് രണ്ടാഴ്ചയോളം തന്നെ ഇത് കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. കറികളൊന്നും ഇല്ലാത്ത ദിവസം വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ വെളുത്തുള്ളി മുളക് ചമ്മന്തിയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുതേ.